നീയൊക്കെ അവിടെ ഇരുന്ന് തെറി പറഞ്ഞോടാ. ബ, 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 ബ.
അത് ഞാൻ ഏറ്റു.
ഒരു കുഴപ്പമില്ല. കാരണം നിനക്കൊക്കെ അറിയാവുന്ന പണിയല്ലേ നിനക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ മറ്റേ വീട്ടിലെ മൂത്ത മകനാണ്, ഉഴവുകാളയാണ്. അപ്പൊ നിന്നെയൊക്കെ എടുത്ത് കറിവേപ്പില പോലെ കളയുക, അല്ലെങ്കിൽ
എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
മറ്റേ ജ്യൂസ് അടിച്ചിട്ട് ജ്യൂസ് അടിച്ച് ജ്യൂസ് മുഴുവൻ എടുത്ത് ആ ചണ്ടിയം വെച്ചിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ മുതലാക്കിയിട്ട് പിന്നെ എടുത്ത് ഇങ്ങനെ വലിച്ച് കറി.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എനിക്ക് ഫീൽ ചെയ്തിട്ടൊന്നുമില്ല, അതോർത്ത് വിഷമിക്കണ്ട.
അപ്പൊ ആ കളയുന്ന സാഹചര്യത്തിൽ നിനക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, ലൈഫിൽ പെട്ടുപോകത്തേ ഉള്ളൂ.
അതിൽ നിനക്ക് അഭിമാനിക്കാൻ
അപ്പൊ ആ സാഹചര്യത്തിൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരു രൂപ പോലും ഇല്ലെങ്കിൽ പോലും
എന്താണാവോ പുതിയ കണ്ടുപിടുത്തം?
ആ ഒരു ബാങ്ക് അക്കൗണ്ടിന്റെ നോമിനി ഡീറ്റെയിൽസിനകത്ത് നിന്ന് വീട്ടുകാരുടെ പേരും കാര്യങ്ങളൊക്കെ കളയാം.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
സങ്കടം വരുന്നുണ്ടോ? ഇമോഷണൽ ആവുന്നുണ്ടെങ്കിൽ ഇമോഷണൽ ആയിക്കോ, കരയണമെങ്കിൽ കരയാ.
കാരണം ഒരു പ്രായത്തിൽ ബാങ്ക് അക്കൗണ്ട് ഒക്കെ തുടങ്ങുമ്പോൾ തൊട്ടേ നമ്മളൊക്കെ വീടിന്റെ അമ്മയൊക്കെയാണ് നോമിനിയൊക്കെ ആയിട്ട് കയറ്റി വെക്കുന്നത്. അപ്പൊ അവർക്ക് അതിനൊരു അർഹതയില്ലെന്ന് തോന്നുന്ന നിമിഷം അവരതിന് കട്ട് ചെയ്തേക്കുക. വേറെ ആരെങ്കിലും കയറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, വഴി കിടക്കുന്ന വല്ല പിച്ചക്കാരനെയും കയറ്റിയാലും കുഴപ്പമില്ല.
അപ്പൊ കൊള്ളുന്നത് കൊണ്ടപ്പ സംഗതി ക്ലിയറായി.
അർഹതയില്ലാത്ത ഒരുത്തർക്കും നമ്മുടെ ഒരു രൂപ പോലും ഇനി കൊടുക്കൂല എന്ന് തീരുമാനിച്ചേക്കാം.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം? അല്ല, അതൊന്നുമില്ല. അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാനുള്ളത്.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഒന്നും കിട്ടാൻ പോണില്ല. നമ്മൾ
നീ വിഷമിക്കണ്ടെന്ന്
പറയുമ്പോഴത്തേക്ക് ഇവിടെ ആണുങ്ങളാണ് ഭയങ്കര പ്രിവിലേജ്ഡ് ആണ്, പക്ഷെ ഒരു കാര്യമില്ല. അപ്പുറത്ത് പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ അമ്മയും മോളും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് കിട്ടേണ്ട ന്യായവും നീതിയും ജീവിക്കാനുള്ള ആ ഒരു സ്പേസ് പോലും കിട്ടൂല.
ജിനു ജിനുവിന്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി, എനിക്ക് എന്റെ കാര്യങ്ങൾ നോക്കാൻ അറിയാം. ഇനി മേലെ എന്റെ കാര്യത്തിൽ ഇടപെടില്ല, കേട്ടല്ലോ.
കേസിലൊക്കെ പെടുത്തി നിന്നെയൊക്കെ തീർക്കാനേ നോക്കുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുന്ന സാഹചര്യങ്ങളിൽ അങ്ങോട്ട് ഇനി ഒന്നും, അതായത് അവനവന്റെ പണിസാധനം പോലും എടുക്കാനായിട്ട് പോവാണ്ട്
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട.
നമ്മുടെ കാര്യം നോക്കിയിട്ട് മാറിയിരിക്കുക എന്നുള്ള കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അത്
പറയടാ, എന്താ നിന്റെ ഉദ്ദേശം?
എന്നെ പോലത്തെ പെട്ട് നിൽക്കുന്ന മൂഞ്ചി തൊലിഞ്ഞ് നിൽക്കുന്നവന്മാർക്ക് മാത്രം മനസ്സിലാവുള്ളൂ. അല്ലാത്തവന്മാർ ചെറിയ പറയുള്ളൂ നിൽക്കാൻ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞുകൊണ്ടേ ഇരുന്നോ, ഒരു കുഴപ്പമില്ല.
അത് കയ്യിലിരിപ്പിന്റെയാ.
അതെ, കയ്യിലിരിപ്പിന്റെ.